Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 2 ദിനവൃത്താന്തം 29-ാം അധ്യായം 10-ാമത്തെ വാക്യം. ഇപ്പോൾ ഇസ്രായേലിലെ ദൈവമായ യഹോവയുടെ ഉഗ്രകോപം നമ്മെ വിട്ടു മാറേണ്ടതിന് അവനോടൊരു നിയമം ചെയ്യുവാൻ എനിക്ക് താല്പര്യമുണ്ട്. ഹെസ്കിയാവ് ദേവാലയ കർമ്മങ്ങൾ യഥാസ്ഥാനപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. Second Chronicle chapter 29 verse 10. ഇസ്രായേലിലെ ദൈവമായ യഹോവയുടെ ഉഗ്രകോപം നമ്മെ വിട്ടു മാറേണ്ടതിന് അവനോടൊരു നിയമം ചെയ്യുവാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ചിലത് വിട്ടുമാറാൻ ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. എത്ര പേർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇന്ന് പ്രഭാതത്തിൽ മനസ്സിലുണ്ട്? ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യാൻ തീരുമാനമെടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പലതിനും ആഗ്രഹമുണ്ട്. വിടുതൽ പ്രാപിക്കാൻ ആഗ്രഹം, സൗഖ്യം കിട്ടാൻ ആഗ്രഹം, ആശ്വാസം കിട്ടാൻ ആഗ്രഹം, സാമ്പത്തിക ഉയർച്ച കിട്ടാൻ ആഗ്രഹം, ഭൗമികമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ ആഗ്രഹം, വിദ്യാഭ്യാസ ഉയർച്ചയ്ക്ക് ആഗ്രഹം, അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹം, ജോലി കിട്ടാൻ ആഗ്രഹം, ഇതൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. പ്രാർത്ഥിച്ച് അതിനൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പ്രഭാതത്തിൽ മുട്ടുകുത്തിയിരിക്കുന്ന, ഇന്നലകളിൽ പ്രാർത്ഥിച്ച് ഇനിയും വരുന്ന മണിക്കൂറുകളിൽ പ്രാർത്ഥിക്കാനൊക്കെ മനസ്സുകൊണ്ട് ഒരുക്കപ്പെട്ടിരിക്കുന്നവർ ആ പ്രാർത്ഥനയിലൊന്ന് പറയുമോ? ചിലത് വിട്ടുമാറാൻ ഞാൻ ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യുവാൻ, ഒരു നിയമം ചെയ്യുവാൻ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ നിൽക്കുന്നാൽ ദൈവം നമ്മെയും നമുക്കുള്ളതിനെയും ദൈവം മാനിച്ച് അനുഗ്രഹിച്ചുയർത്തും. ഹല്ലേലൂയ. ഹെസ്കിയാവ് അവിടെ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ്, യഹോവ ഞങ്ങളെ വീണ്ടും തിരഞ്ഞെടുക്കണമേ, ആലയത്തിൽ എന്താണ് മലിനതകളെ നീക്കണമേ, ഞങ്ങളെ യഥാസ്ഥാനത്താക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. ഞാൻ ആ ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് വായിക്കുമ്പോൾ അത് ആ അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ദൈവമേ, നിന്നോടൊരു ഉടമ്പടി നിയമം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പലപ്പോഴും ദൈവത്തോട് നീ ഉടമ്പടി ചെയ്യാൻ പലർക്കും മനസ്സില്ലാതെ പോകുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തോടൊരു നിയമം ചെയ്താൽ എന്താണ്, ആ ചില നിയമങ്ങളെ മാറ്റി എഴുതി എന്നെയും നിങ്ങളെയും ജയോത്സവമായി നടത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വാസമുണ്ട്? ആമേൻ പറ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥനയുടെ സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.